നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മലയാളികൾക്കൊക്കെ അഭിമാനം തരുന്ന അല്ലെങ്കിൽ വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത വന്നിരുന്നു. അതായത് ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരത്തിൽ പുരസ്കാരം നമ്മുടെ മഹാനടൻ മോഹൻലാലിനെ തേടിയെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷമൊക്കെ അദ്ദേഹം ഇന്ന് പങ്കുവയ്ക്കുകയുണ്ടായി, മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയതിന് തൊട്ടു പിന്നാലെ തന്നെ അഭിനന്ദനങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ എക്സ് പോസ്റ്റ് എക്സിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് അദ്ദേഹം പോസ്റ്റ് പങ്കുവച്ചത്. മോഹൻലാൽ ജി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ പോസ്റ്റ് ആരംഭിച്ചത്. മോഹൻലാലിന്റെ അഭിനയ വൈഭവം യഥാർത്ഥ പ്രചോദനമാണെന്നും അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ വരും തലമുറകൾക്ക് പ്രചോദനമാ ഏകട്ടെ എന്നും പ്രധാനമന്ത്രി കുറിച്ചു. ഒരുമിച്ചുള്ള ചിത്രവും പങ്കുവച്ചായിരുന്നു പ്രധാനമന്ത്രിയുടെ പോസ്റ്റ്. ശ്രീ മോഹൻലാൽ ജി, പ്രതിഭയുടെയും അഭിനയ വൈവിധ്യത്തിന്റെയും പ്രതീകമാണ് താങ്കൾ. പതിറ്റാണ്ടുകൾ നീണ്ട സവിശേഷമായ കലാസപര്യയിലൂടെ മലയാള സിനിമയിലും നാടകത്തിലും പ്രമുഖ വ്യക്തിത്വമായി നിലകൊള്ളുന്ന അദ്ദേഹത്തിന് കേരള സംസ്കാരത്തിൽ തീവ്രമായ അഭിനിവേശമുണ്ട്. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി സിനിമകളും അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ചലച്ചിത്ര നാടക മാധ്യമങ്ങളിലുടനീളമുള്ള അദ്ദേഹത്തിന്റെ വൈഭവം യഥാർത്ഥ പ്രചോദനമാണ്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ. അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ വരും തലമുറകൾക്ക് പ്രചോദനമേകട്ടെ എന്നായിരുന്നു പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. എന്തായാലും ഒരുപാട് അഭിനന്ദനം അദ്ദേഹത്തെ തേടിയെത്തുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും മോഹൻലാലിന് ആശംസകൾ അറിയിച്ചിരുന്നു. മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് മാത്രമല്ല നാടിനാകെ അഭിമാനം പകരുന്ന നേട്ടമാണിതെന്നും അനുപമമായ അദ്ദേഹത്തിന്റെ കലാജീവിതത്തിന് അർഹിക്കുന്ന അംഗീകാരമാണ് കിട്ടിയിരിക്കുന്നതെന്നും പിണറായി വിജയൻ Facebook ഇൽ കുറിച്ചു. മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ളവരും അഭിനന്ദനങ്ങളുമായി എത്തി. ഈ കിരീടം ലാൽ അർഹിക്കുന്നുണ്ടെന്നും സന്തോഷവും അഭിമാനവുമുണ്ടെന്നും മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടിയും Facebook ഇൽ കുറിച്ചു. അതേസമയം ഈ നേട്ടം സാധ്യമാക്കി തന്ന എല്ലാവർക്കും നന്ദിയെന്നും അത്യപൂർവമായ കാര്യം വലിയ സന്തോഷമെന്നുമായിരുന്നു മോഹൻലാൽ പുരസ്കാര നേട്ടത്തിൽ പ്രതികരിച്ചത്. നാൽപ്പത്തിയെട്ട് വർഷത്തെ സിനിമാ ജീവിതത്തിലെ വലിയ ബഹുമതി ഉൾപ്പുളകത്തോടെ അത് ഏറ്റുവാങ്ങുന്നു. ഒരുപാട് പേർക്കുള്ള പ്രചോദനമാണ്. ഈ സന്തോഷം എല്ലാവർക്കുമായി പങ്കുവയ്ക്കുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞു. പുരസ്കാരം വൈകിയോ എന്ന ചോദ്യത്തിന് എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ലേ ദാസ എന്നായിരുന്നു മലയാളത്തിന്റെ പ്രിയ താരത്തിന്റെ മറുപടി. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയത്. ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയാണ് ഫാൽക്കെ. വാർത്താ വിജ്ഞാപന മന്ത്രാലയമാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. അഭിനയം, സംവിധാനം, നിർമ്മാണം തുടങ്ങി സിനിമയുടെ എല്ലാ മേഖലകളിലും നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് മോഹൻലാലിന് പുരസ്കാരം നൽകുന്നതെന്ന് മന്ത്രാലയം അറിയിച്ചു. ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കും. രണ്ടായിരത്തി നാലിൽ മലയാളിയായ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഈ പുരസ്കാരം കിട്ടിയിരുന്നു. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ. കഴിഞ്ഞ വർഷം ഈ പുരസ്കാരം കിട്ടിയത് നടൻ മിഥുൻ ചക്രവർത്തിക്കായിരുന്നു. അതേസമയം ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാര നേട്ടം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നെന്ന് നടൻ മോഹൻലാൽ. ഇന്ന് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയിരുന്നു, മാധ്യമങ്ങളോട് സംസാരിച്ചു.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. ഇന്ത്യൻ സിനിമയ്ക്കുള്ള അവാർഡായി ഇതിനെ കാണുന്നുവെന്നായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. വളരെ പ്രത്യേകതയുള്ള അവാർഡാണ്, ഗുരു കാരണവന്മാരുടെ സ്നേഹവും ഗുരുത്വവും ഉണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു. അവാർഡ് വിവരം അറിയിച്ചത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. ആദ്യം വിളി വന്നപ്പോൾ വിശ്വസിക്കാനായില്ലെന്നും മോഹൻലാൽ പറയുകയുണ്ടായി. കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, വരാനിരിക്കുന്നതിനെക്കുറിച്ചും ചിന്തിക്കാറില്ല, ഇന്നിനെക്കുറിച്ച് മാത്രമാണ് ചിന്ത എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വിവാദങ്ങളെക്കുറിച്ചും അദ്ദേഹം ഇത്തരത്തിൽ വളരെ പോസിറ്റീവായുള്ളൊരു മറുപടിയാണ് നൽകിയത്. വിമർശനങ്ങൾ വരുമെന്നും അതൊന്നും തോളിലേറ്റി നടക്കുന്ന ആളല്ല താനെന്നും മോഹൻലാൽ പറഞ്ഞു. ദാദാ സാഹിബ് പുരസ്കാരം കിട്ടിയതിൽ നന്ദി പറയാനായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഒരുപാട് കാര്യങ്ങൾ മാധ്യമങ്ങളോട് മോഹൻലാൽ പങ്കുവച്ചത്. വിമർശനങ്ങൾ വരും, അത് തോളിലേറ്റി നടക്കുന്ന ആളല്ല താൻ. എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ലേ. സിനിമ വിജയിക്കും, പരാജയപ്പെടും. സിനിമ ഒരു വിഷ്യസ് സർക്കിളാണ്, ഒരു മാജിക്കാണ്. നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. സിനിമ വിജയിച്ചാൽ അത് ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെടും. ഒരു സിനിമ മോശമായാൽ താഴേക്ക് വരും. അത് പ്രത്യേകതരം ഒരു സൈക്കിളാണ്. അതിനകത്ത് നാൽപ്പത്തിയെട്ട് വർഷം നിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സർക്കസാണ്. വളരെ വിദഗ്ധമായിട്ട് നമ്മളെ താങ്ങി നിർത്താൻ ഒരുപാട് പേരുണ്ട്, നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് ഒരു ആർട്ടിസ്റ്റിന് നല്ല സിനിമകൾ ഉണ്ടാകണമെന്ന് പറയുന്നത്. തുടരും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമയായിട്ട് മാറി. വളരെ വിജയമായ ഒരു സിനിമയാണ് എമ്പുരാൻ, ഹൃദയപൂർവ്വം. അങ്ങനെ ഇനി വരാനിരിക്കുന്ന സിനിമകൾ വലിയ മഹത്തരമായ സിനിമകളാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അതിലും ഇത്തരം നല്ല സിനിമകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റുകയുള്ളൂ. ഞാൻ ഒരുപാട് സ്വപ്നം കാണുന്ന ഒരാളല്ല, കാരണം പിന്നെ അത് കിട്ടിയില്ലെങ്കിൽ സങ്കടമാകും. വളരെ കുറച്ച് മാത്രം സ്വപ്നം കാണുന്ന ആളാണ് താനും. എനിക്ക് കിട്ടുന്ന ക്യാരക്ടർ നന്നായി ചെയ്യാൻ ശ്രമിക്കും. നന്നായി ചെയ്യുമെന്ന് ഞാൻ പറയില്ല. ആ ശ്രമം സക്സസ് ആയാൽ നിങ്ങൾ സ്വീകരിക്കും. നമ്മളെ സഹായിക്കാൻ ഒരുപാട് പേർ വേണം. തനിച്ചൊരു സിനിമ ചെയ്യാൻ പറ്റില്ല. അത്ര നല്ല സിനിമകൾ ഉണ്ടാകാൻ പ്രാർത്ഥിക്കും. അതിനുവേണ്ടി ഒരു കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമാകാൻ താൻ തയ്യാറാണ്. എനിക്ക് ഈ ജോലി അല്ലാതെ വേറൊന്നും അറിയില്ല. മോഹൻലാൽ എന്ന നടനെ നാളെ മുതൽ നിങ്ങൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഒരു ബഹുമതിയുമില്ല, അത് പോയി. ആ ബഹുമതിയുള്ള പേര് ചീത്തയാക്കാതെ പോവുക എന്നേ ഉള്ളൂ എന്ന് മോഹൻലാൽ പറഞ്ഞു. അവാർഡ് ലഭിച്ചതിന് പിന്നാലെ അമ്മയെ കാണാൻ പോയി സന്തോഷം അദ്ദേഹം പങ്കുവച്ചു. അമ്മയ്ക്ക് വയ്യാതിരിക്കുകയാണെന്നും എന്നിരുന്നാലും എല്ലാ കാര്യങ്ങളും മനസ്സിലാകുമെന്നും മോഹൻലാൽ പറഞ്ഞു. തന്നെ അമ്മ അനുഗ്രഹിച്ചുവെന്നും മോഹൻലാൽ പറഞ്ഞു. ഇന്ന് രാവിലെ കൊച്ചിയിലെത്തിയ മോഹൻലാൽ അമ്മയെ കണ്ടതിന് ശേഷമായിരുന്നു ഈ മാധ്യമങ്ങളെ കാണാനെത്തിയത്. അമ്മയുടെ അടുത്ത് പോയി അത് കാണാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായി എന്ന് അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. അമ്മയെ കാണാൻ തനിക്കും ഭാഗ്യമുണ്ടായി. അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുകയാണ്. അമ്മ എല്ലാം മനസ്സിലാക്കി തന്നെ അനുഗ്രഹിച്ചു. അമ്മയ്ക്ക് എല്ലാം മനസ്സിലാകും. സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എനിക്ക് മനസ്സിലാകും. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. അമ്മയുടെ അനുഗ്രഹം വാങ്ങിയ ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് മോഹൻലാൽ പറയുകയുണ്ടായി. ഇതിനിടയിൽ സംവിധായകൻ രാം ഗോപാൽ വർമ്മ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ പോസ്റ്റ് വിവാദമായിരുന്നു. അതിന് മോഹൻലാൽ മറുപടി നൽകി. അതായത് എപ്പോഴും വലിയ തമാശകൾ പറയുന്ന ആളാണ് രാം ഗോപാൽ.
അദ്ദേഹത്തിൻ്റെ ഒരു ബ്ലാക്ക് ഹ്യൂമറായിട്ട് മാത്രമേ താൻ അതിനെ കാണുന്നുള്ളൂ. അദ്ദേഹവുമായി നല്ല സൗഹൃദമുള്ള ആളാണ് താൻ. കമ്പനി എന്ന സിനിമയിൽ അഭിനയിച്ച ആളാണ്. എല്ലാവരും പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായി രാംഗോപാൽ വർമ്മ ചിന്തിച്ചു പറഞ്ഞു എന്നേ ഉള്ളൂ എന്നായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. തനിക്ക് ദാദാ സാഹേബ് ഫാൽക്കെയെ അറിയില്ലെന്നും അദ്ദേഹം ചെയ്ത സിനിമ കണ്ട് ആരെയും കണ്ടുമുട്ടാൻ കഴിഞ്ഞിട്ടില്ലെന്നും പക്ഷേ മോഹൻലാലിനെ താൻ കണ്ടിട്ടും അറിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ദാദാ സാഹേബ് ഫാൽക്കെക്ക് ഒരു മോഹൻലാൽ അവാർഡ് കൊടുക്കണമെന്നായിരുന്നു എക്സ് പ്ലാറ്റ്ഫോമിൽ ആർ ജി വി കുറിച്ചത്. എന്തായാലും അതിന് മോഹൻലാലിന്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു. തീർച്ചയായിട്ടും മലയാളികളൊക്കെ വളരെ സന്തോഷത്തോടെ വളരെ അഭിമാനത്തോടെ ആയിരിക്കുകയാണ്. എങ്ങും ആശംസാ പ്രവാഹമാണ്. ഇന്ത്യയിലെ ഒരു വലിയ ബഹുമതി നമ്മുടെ മലയാളത്തിലേക്ക്, കേരളത്തിലേക്ക്, നമ്മുടെ നമ്മുടെ സ്വന്തം മഹാനടനെ മഹാനടനെ തേടിയെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഏവരുമായിരിക്കുന്നത്. ഒരു ചരിത്ര നിമിഷമാണ് കഴിഞ്ഞ ദിവസം പിറന്നത്. കേരളത്തിലേക്ക് ഇത്രയും വലിയ ഇന്ത്യയുടെ വലിയൊരു അവാർഡ് വരിക എന്നത് അത് നമ്മളെ സംബന്ധിച്ച് അഭിമാനിക്കേണ്ട കാര്യം തന്നെ. പ്രത്യേകിച്ച് മലയാളികളുടെയൊക്കെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ. അപ്പോൾ ഈ മമ്മൂട്ടിയും മോഹൻലാലും ഈ സിനിമാ രംഗത്തുണ്ടാക്കിയ അത്രയും ഓളം, അത് അവരുണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഒരു കഷ്ടപ്പാട്, അല്ലെങ്കിൽ അവരുണ്ടാക്കിയെടുത്തൊരു ഇമേജ്, അല്ലെങ്കിൽ അവരുണ്ടാക്കിയ അവർ അവരുടെ കഷ്ടപ്പാട്, അതൊക്കെ മലയാള സിനിമയ്ക്കൊരു മുതൽക്കൂട്ടാണ്. അതിനെ മറികടക്കുക എന്നത് പുതിയ താരങ്ങൾക്കൊക്കെ വലിയ വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ അത്രയും ഈ ഒരു രംഗത്ത്, അതായത് സിനിമാ രംഗത്ത് പ്രമുഖരായിട്ട് കാണുന്ന ആ വ്യക്തികൾ, അവർക്ക് കിട്ടുന്ന അവാർഡുകളൊക്കെ അവരെ സ്നേഹിക്കുന്നവരും നെഞ്ചിലേറ്റാറുണ്ട്. അത്തരത്തിലുള്ള സന്തോഷം തന്നെയാണ് ഇപ്പോൾ എങ്ങും അലയടിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആശംസാ പ്രവാഹമാണ്. പ്രധാനമന്ത്രി അഭിനന്ദിക്കുന്നു, മുഖ്യമന്ത്രി അഭിനന്ദിക്കുന്നു, അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ രംഗത്തുള്ള പൗരപ്രമുഖരടക്കമുള്ളവരൊക്കെ അഭിനന്ദനങ്ങളുമായി രംഗത്ത് വരികയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.